നമസ്കാരം. ഏപ്രിൽ പതിനൊന്ന് മുതൽ ഡൽഹിയിൽ കർശന സുരക്ഷാ വലയത്തിലാണ്. ചെറുതും വലുതുമായ ഒരു പരിപാടിക്കും ഡൽഹി പോലീസ് സുരക്ഷാനുമതി നൽകുന്നില്ല എന്നതാണ് വസ്തുത. എന്തുകൊണ്ട് നൽകുന്നില്ല എന്ന് മുഖ്യമന്ത്രിക്ക് വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. അതായത് നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റ് സംസ്ഥാനങ്ങളിലെ എല്ലാ മുഖ്യമന്ത്രിമാർക്കും ചീഫ് സെക്രട്ടറിക്കും ആഭ്യന്തര സെക്രട്ടറിക്കും അടക്കം ഡൽഹിയിൽ നിന്നും ഒരു റിപ്പോർട്ട് അഥവാ ഒരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഡൽഹി സ്പെഷ്യൽ ടീം സംസ്ഥാന ഇന്റലിജൻസിനെയും അറിയിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഡൽഹിയിൽ ഈ ഒരു റാലിയോ അതുമായി ബന്ധപ്പെട്ട സമരങ്ങളോ നടത്താൻ പാടില്ല, അതിന്റെ കാരണം എന്തുകൊണ്ടാണെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. എന്നിട്ടാണ് ഡൽഹിയിലെ സേക്രഡ് ഹാർട്ട് ദേവാലയത്തിലെ കുരുത്തോല പ്രദർശനത്തിന് അനുമതി നിഷേധിച്ചതിനെ കുറിച്ച് pinarayivijayan B J P സർക്കാരിനെയും നരേന്ദ്രമോദിയും വാതോരാതെ കുറ്റം പറയുന്നത്. അതായത് മോദി ക്രൈസ്തവരെ വേട്ടയാടുന്നു എന്നാണ് pinarayivijayan പറഞ്ഞത്. എന്നാൽ ഡൽഹിയിലെ ക്രൈസ്തവർക്കും അതോടൊപ്പം വികാരിമാർക്കും എന്തുകൊണ്ടാണ് അനുമതി നിഷേധിച്ചത് എന്ന് അവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. ക്രൈസ്തവരുടെ കാര്യത്തിൽ ഇത്രയും ഉത്കണ്ഠ കാണിക്കുന്ന pinarayivijayan എന്തുകൊണ്ടാണ് ഇടുക്കി തൊമ്മൻകുത്തിൽ കുരിശു തകർത്ത വനപാലകർക്കെതിരെ എന്തുകൊണ്ട് കേസെടുത്തില്ല? എന്തുകൊണ്ട് അവർക്കെതിരെ ഒരു നടപടിയെടുത്തില്ല? കുരിശു തകർത്ത വനപാലകരുടെ നടപടി വിവാദത്തിലെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ആഗോള ക്രൈസ്തവ സമൂഹം വിശുദ്ധ വാരത്തിലേക്ക് കടക്കുമ്പോൾ മതസൗഹാർദ്ദത്തിന് പേരുകേട്ട കേരളത്തിൽ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്തുള്ള തൊമ്മൻകുത്ത് സെന്റ് തോമസ് ദേവാലയം കുരിശിന്റെ വഴി പ്രാർത്ഥനകൾക്കായി സ്ഥാപിച്ച കുരിശ് പിഴുതെറിഞ്ഞതാണ് വിവാദത്തിന് കാരണമായത്. അതും ജെ സി ബി കൊണ്ട്. വിശ്വാസികളുടെ മനസ്സിൽ മുറിവേൽപ്പിച്ചിരിക്കുകയാണ് വനംവകുപ്പെന്നാണ് ക്രൈസ്തവ സഭ ഒന്നടക്കം പറയുന്നത്. കേരളത്തെ വനമാക്കി മാറ്റുവാൻ അച്ചാരം എടുത്തിരിക്കുന്നുവെന്നാണ് വനംവകുപ്പ് നടത്തിയ ഒരു മതനിന്ദയായി ഇതിനെ അവർ വിലയിരുത്തുന്നത്. മുനമ്പത്തെ വഖഫ് ഭൂമി പ്രശ്നത്തിൽ ക്രൈസ്തവ സഭ സംസ്ഥാന സർക്കാരിനെതിരെ പരസ്യമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. കോൺഗ്രസിനെയും വിമർശിക്കുന്നുണ്ട്. അതിനിടെ ഡൽഹിയിലെ കുരുത്തോല പ്രദക്ഷിണം തടഞ്ഞത് കേരളത്തിൽ വൻ ചർച്ചയാകാൻ സി പി എമ്മും കോൺഗ്രസും ശ്രമിച്ചു. ഡൽഹി വിഷയം കത്തിച്ച് ബി ജെ പിയും കേന്ദ്ര സർക്കാരിനെ ക്രൈസ്തവ വിരുദ്ധരാക്കി ചിത്രീകരിക്കാൻ മുഖ്യമന്ത്രി pinarayivijayan അടക്കം രംഗത്ത് വന്നു. ഇതിനിടെയാണ് തൊമ്മൻകുത്തിലെ കുരിശു മാറ്റൽ. സംസ്ഥാനത്ത് നടക്കുന്നത് കാട്ടുനീതിയാണെന്നും കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടം പ്രതികരിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് എന്തും ചെയ്യാനുള്ള അനുവാദം നൽകുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും ബിഷപ്പ് പറഞ്ഞു. സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ സർക്കാരിന് പേടിയാണെന്നും ബിഷപ്പ് ആരോപിക്കുന്നുണ്ട്. കുരിശുമാറ്റൽ നിയമപരമായി പറയാമായിരുന്നു, അത് ചെയ്തില്ല. കുരിശിനെയും വിശ്വാസത്തെയും അവഹേളിക്കുകയായിരുന്നു സർക്കാർ ചെയ്തത്. കള്ളന്മാരെ പോലെ വന്ന് കുരിശ് തകർത്തു, വിശ്വാസത്തെ അവഹേളിച്ചു. ഇതിൽ വനംവകുപ്പ് എത്രയും വേഗം ഒരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ക്രൈസ്തവർ ഒന്നടക്കം പറയുന്നത്. വനംവകുപ്പ് പ്രതികാരം ചെയ്യുകയാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്ന് മാർ മടത്തിക്കണ്ടം ആരോപിക്കുന്നുണ്ട്.
വനംവകുപ്പിന് എന്തു ചെയ്യാം? എവിടെയും കയറി ആളുകളെ ഉപദ്രവിക്കാം. സർക്കാരും രാഷ്ട്രീയക്കാരും വനവകുപ്പ് ഉദ്യോഗസ്ഥരെ പേടിക്കുകയാണ്. നാട്ടിൽ സ്വൈര്യമായി ജീവിക്കാൻ അനുവദിക്കുന്നില്ല. പണ്ടൊക്കെ വന്യജീവികളായിരുന്നു വനത്തിലെ പ്രശ്നക്കാർ. ഇപ്പോൾ അവരെക്കാൾ ഭയങ്കരന്മാരായി വനവകുപ്പ് ഉദ്യോഗസ്ഥർ മാറിക്കൊണ്ടിരിക്കുന്നു. പട്ടയമില്ലാത്തതെല്ലാം വനഭൂമിയാണെങ്കിൽ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാകുമെന്നും ബിഷപ്പ് വിശദീകരിച്ചു. കോതമംഗലം രൂപയിൽപ്പെട്ടതാണ് തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളി. പള്ളി സ്ഥാപിച്ച കുരിശാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥർ പിഴുതു മാറ്റിയത്. കാളിയാർ റേഞ്ച് ഓഫീസിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥർ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പിഴുതെടുക്കുകയായിരുന്നു. ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച കുരിശ് ചുമന്ന് താഴെയെത്തിച്ച് വാഹനത്തിൽ കാളിയാർ റേഞ്ച് ഓഫീസിലേക്ക് കൊണ്ടുപോയി. വിവരമറിഞ്ഞ് നാട്ടുകാരും സഭയിലെ ബിഷപ്പുമാരും വൈദികരും ഉൾപ്പെടെ എത്തി. ചെറിയ തോതിൽ ഒരു സംഘർഷമുണ്ടാകുന്നു. പള്ളിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥലമെന്ന് ബിഷപ്പുമാർ പറയുന്നെങ്കിലും അവർ അത് കേട്ടില്ല. വനംവകുപ്പ് ജെണ്ടയിട്ട് വേർതിരിച്ചുള്ള ഈ സ്ഥലത്ത് ജനവാസമുണ്ട്, ചുറ്റും വീടുകളുമുണ്ട്. അനധികൃതമായി പലരും കുരിശ് സ്ഥാപിച്ച് കയ്യേറ്റത്തിന് ശ്രമിക്കാറുണ്ട്. എന്നാൽ തൊമ്മൻകുത്തിലേത് അങ്ങനെയല്ല. ഭൂമിക്ക് പട്ടയമില്ല എന്നതാണ് പ്രശ്നം. എന്നാൽ അതിൽ കൈവശാവകാശം പള്ളിക്ക് ഉണ്ടതാനും. മലയോരത്ത് പല വസ്തുക്കളുടെയും അവസ്ഥ അങ്ങനെയാണ്. പട്ടയത്തിന് അപേക്ഷിച്ച് കാത്തിരിക്കുന്നവരാണ് ഭൂരിഭാഗവും. കുരിശു പൊളിക്കലിലൂടെ പട്ടയം ഇല്ലാത്തതെല്ലാം വനവകുപ്പിൻ്റെതാണ് പ്രഖ്യാപിക്കുകയാണ് വനവകുപ്പ്. ഇതാണ് ആളുകളെ കൂടുതൽ ആശങ്കയിലാക്കുന്നത്. ഈ വിവാദത്തിൽ കോൺഗ്രസും പരസ്യം പ്രതികരണത്തിന് ഇനിയും തയ്യാറായിട്ടില്ല. നെയ്യശ്ശേരി തോക്കുമ്പൽ റോഡ് പണിതതോടെ ഇവിടേക്ക് റോഡ് വന്നു. അതോടെയാണ് കുരിശ് സ്ഥാപിച്ചതും നാൽപ്പതാം വെള്ളി ദിനത്തിൽ വെഞ്ചരിപ്പ് നടത്തിയതും. ദുഃഖവെള്ളിയാഴ്ച കുരിശുമല കയറ്റവും കുരിശിന്റെ വഴിയും നടക്കാനിരിക്കെയാണ് ഒരു മുന്നറിയിപ്പോ നോട്ടീസോ ഇല്ലാതെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കുരിശ് പിഴുതു മാറ്റിയത്. ഇപ്പോഴും അവിടെ ബിഷപ്പുമാരും അതോടൊപ്പം തന്നെ വൈദികരും ഒരു വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.